Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിന, വയനാടാണ് സ്ഥലം. നമ്മൾ ഡി ടി ഡി സിയും പ്രൊഫഷണലും കൊറിയർ സർവീസ് വഴിയാണ് നമ്മളെ പ്ലാന്റ്സ് ഓൺലൈനായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. വീട്ടിൽ വന്ന് പർച്ചേസ് ചെയ്യട്ടെ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ വർക്കിംഗ് വുമൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ സെയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നീട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഡി ടി ഡി സിയും പ്രൊഫഷണലും ഒക്കെ കൊറിയർ സർവീസസ് ചെയ്യുമ്പോൾ അത് ഹോം ഡെലിവറി അല്ല, നമ്മളവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പിന്നെ ഞാൻ ഈ സെയിലിന് ഇട്ടിട്ടുള്ള പ്ലാന്റ്സൊക്കെ നിങ്ങളുടെ ഒരു ഏരിയയിൽ നല്ല റേറ്റ് കുറവിലാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് അവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഞാൻ എപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സിനോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഇതിലും റേറ്റ് കുറവിൽ നിങ്ങളെ തൊട്ടടുത്തുള്ള നഴ്സറികളിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവിടെ തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യാം. അതേപോലെ ട്രസ്റ്റ് ട്രസ്റ്റ് ഇഷ്യൂസ് പലപ്പോഴും നമ്മളെ ഈ ഒരു കേസസിൽ വരാറുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. പിന്നെ നമ്മളോട് മെസ്സേജ് ചെയ്തിട്ട് ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ, ഫേക്ക് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കിതൊരു മനസ്സിന് വിഷമമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് ഇന്നത്തെ പ്ലാൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഈ പ്ലാന്റ്സ് എല്ലാം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്ന എന്ത് ഡൗട്ടുകളായാലും അത് എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഈ കോളിയസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ്
പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഓരോ തൈക്കും മുപ്പത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇത് നാടൻ ബാൾസമാണ്. ബാൾസത്തിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് മുപ്പത് രൂപയും കട്ടിങ്സും അവൈലബിൾ ആണ്. ഓരോ കട്ടിങ്സിനും പത്ത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ നെയിം അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിത്യകല്യാണി എന്ന പേരിൽ നമ്മളെ വീടിൻ്റെ സൈഡിലൊക്കെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് ഈ ഒരു കോളീസിൻ്റെ കട്ടിങ്സും റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. കോളിയേഴ്സിൻ്റെ തന്നെ ഒരു നാലഞ്ച് വെറൈറ്റി ഞാൻ റൂട്ടഡ് ആയിട്ടുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാവുന്നതാണ്. കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്. ക്വാണ്ടിറ്റി കുറവുള്ള പ്ലാന്റ്സാണ് കാറ്റലോഗിൽ ആഡ് ചെയ്യാത്തതായിട്ടുള്ളത്. അസേലിയ പ്ലാന്റ് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അസേലിയ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നൂറ്റി അറുപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ബാ കർണാടക, തമിഴ്നാടു അങ്ങനെയുള്ള പുറത്തേക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. ഓൾ ഓവർ ഇന്ത്യ അയക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ചില സ്ഥലങ്ങളിലേക്കൊക്കെ കൊറിയർ സർവീസ് അവൈലബിൾ അല്ലാത്ത സ്ഥലങ്ങളിലേക്ക് അയക്കാറില്ല. അഗ്ലോണിമേൻ്റെ സീഡ്ലിങ്സ് ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഓരോ തൈക്കും നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. മൂന്ന് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മളടുത്തുള്ളത്.
ഞാനത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിച്ചത്, പ്ലാന്റിന് നമ്മൾ നേരിൽ കാണുന്നതിലും നല്ല സൈസ് ഡിഫറൻസ് ഉണ്ട്. വലിയ സൈസായിട്ടാണ് വീഡിയോയിൽ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൈ തൊട്ടടുത്ത് വെച്ചിട്ടുള്ളൊരു ഒരളവ് കാണിക്കുന്നത് കേട്ടോ, പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. ജെയ്ഡ് പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ നമ്മളടുത്ത് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. തികച്ചും ലീഫി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ജെയ്ഡ് പ്ലാന്റ്. അതേപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഡി ടി ഡി സിയിലാണ് അയക്കുന്നത്. നിങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പലർക്കും അയച്ചതിന് ശേഷം അതൊരു ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. ഡി ടി ഡി സി ആണ് നമ്മളെ മെത്തേഡ്. അപ്പോൾ നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യണം. ചൈന ഡോളിൻ്റെ ഇതുപോലുള്ള തൈകൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. റോസിഡോ പ്ലാന്റിൻ്റെ യെല്ലോ ആണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള തൈകളാണ് നമ്മളടുത്ത് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഒരു തൈക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ റോസിഡോ പ്ലാന്റിൻ്റെ റെഡ് കളറും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിനും എൺപത് രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. കൂടാതെ വൈറ്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ കാറ്റലോഗിൽ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സാണ് റോസിഡോയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മാൻഡിവില്ല വൈറ്റിൻ്റെ വളരെ കുറച്ച് തൈകൾ, ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ഒന്ന് ഷെയർ ചെയ്താൽ മതി. ഇത് അരിമുല്ല പ്ലാന്റാണ്. അരിമുല്ലയ്ക്ക് എല്ലാവർക്കും അറിയായിരിക്കും, വളരെ കുഞ്ഞു ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതുപോലുള്ള അരിമുല്ലൻ്റെ തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. അടുത്തായിട്ട് ഈ ലിവർ റെഡ് യുജിനിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് എൻക്വയറി വന്നൊരു പ്ലാന്റാണ് കമലിയ പ്ലാന്റ്. അതും കമലിയൻ്റെ റെഡ്. കമലിയൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകളാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇരുന്നൂറ് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. എല്ലാവരും എപ്പോഴും എൻക്വയറി ചെയ്തിരുന്ന ഒരു പ്ലാന്റാണിത്. റബ്ബർ പ്ലാന്റ് വെറൈറ്റി എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ലെങ്കിലും ലീഫി പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേർക്ക് വളരെ താല്പര്യമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള റബ്ബർ പ്ലാന്റിൻ്റെ വൈറ്റ് വെരിഗേഷൻ വന്നിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹൈബ്രിഡ് തെച്ചീൻ്റെ ഒരു കുറച്ച് കളർ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ കാണിച്ചിരിക്കുന്നത് ഒരു ഓറഞ്ചും റെഡും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. ഇതിൽ നിന്നുള്ള ഒരു തൈയിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. ഒരു തൈക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്കും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വൈറ്റ് ഹൈബ്രിഡിൽ കുറച്ച് കളേഴ്സ് കൂടി അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വയലറ്റ് ഗോവയാണിത്. നല്ല രസമുള്ള വയലറ്റ് പൂ കളർ തന്നെ വരുന്ന പേരയ്ക്ക.
ഇതുപോലുള്ള തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അൻപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വയലറ്റ് പേരക്കേൻ്റെ തൈകൾ, ഇതുപോലുള്ള തൈകൾ അവൈലബിൾ ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ചെമ്പരത്തിയാണ്, ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. പിങ്ക് കളറാണ്. പിങ്ക് കളർ ഹൈബ്രിഡ് ചെമ്പരത്തിക്ക് റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ്. ചെമ്പരത്തീൻ്റെ തന്നെ നോർമലും ഹൈബ്രിഡും ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാ കളേഴ്സും കാണിക്കാത്തത്. വാങ്ങാൻ താല്പര്യമുള്ളവർ ചോദിക്കുകയാണെങ്കിൽ ഇമേജസ് ഷെയർ ചെയ്ത് തരാവുന്നതാണ്. യെല്ലോയും അവൈലബിൾ ആണ്. തൊണ്ണൂറ് രൂപ തന്നെയാണ് രണ്ടിനും റേറ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ബാൽക്കണികളിലും അതേപോലെ തന്നെ നമുക്ക് നിലത്തോ അത് സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നട്ടു വളർത്താവുന്ന ചെടികളാണ്. മിറാക്കിൾ ഫ്രൂട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് പ്ലാന്റിന് വരുന്നത്. ഈ കാണുന്നൊരു സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. ഇതിലെല്ലാത്തിലും തന്നെ കായ്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുള്ള തൈകളാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സ്നോ റോസ് അധികം ഞാനാരും ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. വെയിലായതുകൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു വൈറ്റ് വെരിഗേഷൻ മനസ്സിലാവാത്തത്. പ്ലാന്റ് ഫുൾ ഗ്രീൻ അല്ല, സൈഡിലൊരു വൈറ്റ് വെരിഗേഷൻ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. പൂക്കൾ കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ഒരു ശരിക്കും ഒരു മഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്ന അനുഭൂതിയാണ് ആ ഒരു ഫ്ലവർ കാണാനായിട്ട്. ലെജസ്റ്റോമ പ്ലാന്റ്, ലെജസ്റ്റോമ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്ര വലിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. വൺ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിലും മുട്ടുകളും പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുള്ള തൈകൾ തന്നെയാണ്. പിന്നെ pearl grass ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. pearl ഗ്രാസിൻ്റെ ഓരോ ഓരോ പീസിൻ്റെ റേറ്റാണ് പറഞ്ഞത്. രണ്ട് രൂപയാണ് ഒരു ഹോൾ ഒരു പീസിന് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി. pearl grass ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഒരു തൈ ഒരു ഒരു തൈക്ക് രണ്ട് രൂപ എന്നുള്ള റേറ്റിനാണ് വരുന്നത് കേട്ടോ, റേറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് മനോഹരമായിട്ട് നമ്മളെ ഗാർഡനിലൊക്കെ ഏരിയാസിലൊക്കെ പുല്ല് വളരാതെ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അതേപോലെ കുരുമുളകിൻ്റെ തൈ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ നല്ല ഇനം കാപ്പി തൈകളും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു തൈക്ക് റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. പിന്നെ ബോൾസത്തിൻ്റെ റൂട്ടഡ് അല്ലാതെ കട്ടിങ്സ് ആയിട്ടുള്ള പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞതാണ്. ഒരു കട്ടിങ്സിന് എട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ് നിങ്ങൾക്ക് കട്ടിങ്സ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യാമെങ്കിൽ നിങ്ങൾക്കതൊക്കെ അയച്ചു തരാവുന്നതാണ്.
അപ്പോൾ ബോൾസത്തിൻ്റെ കട്ടിങ്സും അതേപോലെ ഈ വിൻക പ്ലാന്റിൻ്റെ കട്ടിങ്സും അവൈലബിൾ ആണ്. വിൻക നാടൻ വിൻകയാണ്. അപ്പോൾ കട്ടിങ്സ് വെച്ചിട്ട് നമുക്ക് പിടിച്ച് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നാടൻ വിൻക്കേൻ്റെ കട്ടിങ്സും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. എട്ട് രൂപ തന്നെയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ കൊറിയർ അയക്കുന്നതിലും എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ടൊന്ന് ഇടാവുന്നതാണ്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന പോലെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നമുക്കങ്ങനെ ഒരു വീഡിയോ ചെയ്ത് തരാം എന്ന ഉദ്ദേശത്തിലാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ചെടി വാടിപ്പോവോ കരിഞ്ഞു പോവോ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ എന്തായിരിക്കും സിറ്റുവേഷൻ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, അതെല്ലാം ക്ലിയർ ചെയ്ത് തരാവുന്നതാണ്. ഈ അഗ്ലോണിമേൻ്റെ തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. തൈകൾ എന്ന് വെച്ചാൽ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും, ഓരോ തൈകളായിരിക്കും തരുന്നുണ്ടാവുക. വൺ ട്വൻറ്റി റുപ്പീസാണ് ഒരു തൈക്ക് റേറ്റ് വന്നിട്ടുള്ളത്. അഗ്ലോണിമാസ് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. ഇത് നമ്മളെ ഹൈബ്രിഡ് അഗ്ലോണിമനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വെയിലൊക്കെ കൊണ്ടാലും പ്രശ്നങ്ങളൊന്നും വരാത്ത ടൈപ്പാണ്. ഈ കാണുന്ന ബിക്കോണിയൻ്റെയും കട്ടിങ്സായിട്ടും റൂട്ടഡായിട്ടും ഉള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. കട്ടിങ്സിന് ഒരു കട്ടിങ്സിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയും റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയുമാണ്. ഈ കാണുന്നതിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഒന്ന് ഷെയർ ചെയ്താൽ മതി. ഈ ഒരു ടൈപ്പ് ഡിഫൻബാച്ചിയ ടൈപ്പിലുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ്. നൂറ് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വില വ്യത്യാസം ഉണ്ടാവും. കുറച്ച് ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്കൊരു എഴുപത് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും. മാക്സിമം എല്ലാം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ചെറിയ തൈകൾ തൊട്ട് വലിയ തൈകൾ വരെ അവൈലബിൾ ആണ്. മുപ്പത് രൂപ തുടങ്ങുന്ന തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അത്യാവശ്യം ഒരു നോർമൽ സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മളെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമ്മളെ പുതിയ പുതിയ വീഡിയോസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഓരോ മോട്ടിവേഷൻസ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ടും കൂടി ഇടാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്ലാന്റ്സും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഡി ടി ഡി സിയും പ്രൊഫഷണലും കൊറിയർ സർവീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്.
ഈ ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി അധികം ഹൈറ്റ് വെക്കാത്ത ടൈപ്പാണ്. ഇതിൻ്റെ തൈകളും ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ തൈകളും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ലൊരു സൈസ് പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് ഓരോ തൈകളായിരിക്കും തരുന്നുണ്ടാവുക കേട്ടോ.
അപ്പോൾ കട്ടിങ്സൊക്കെ വാങ്ങുമ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അതെങ്ങനെ ഉണ്ടാവും കിട്ടുമ്പോൾ എന്ന്. നമ്മളതിന് ആവശ്യത്തിനുള്ള മണ്ണും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നുണ്ടാവുക. ഈ സോങ് ഓഫ് ഇന്ത്യ പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടും കട്ടിങ്സ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. റൂട്ടഡ് പ്ലാന്റിന് അറുപത് രൂപയും കട്ടിങ്സിന് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
നമ്മൾ വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്തെടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ റൂട്ടഡും കട്ടിങ്സും ഒക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു വാട്ടർ പ്ലാന്റ് ആണ്, പെന്നിവേർട്ടാണ്. എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഒരു പെൻ പെന്നിവേർട്ടിൻ്റെ ഓരോ പോർഷൻസായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പോർഷന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ജാപ്പോണിക്ക പ്ലാന്റിൻ്റെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതും ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള തൈകൾ ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. സെയിലിന് റെഡി ആയിട്ടുണ്ട്. നൂറ് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ പുതിയ പുതിയ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറക്കാതെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.